തിരൂരങ്ങാടി തൃക്കുളത്ത് അമ്മയെ വീട്ടിൽ നിന്നും പുറത്താക്കിയ മകനും കുടുംബത്തിനുമെതിരെ നടപടി. റവന്യൂ അധികൃതർ മകനെ വീട്ടിൽ നിന്നും പുറത്താക്കി അമ്മയ്ക്ക് വീട് തിരിച്ചു നൽകി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് അമ്പലപ്പടി സ്വദേശി രാധയ്ക്ക് വീട് ലഭിച്ചത്. 78 വയസ്സുള്ള രാധയെയാണ് മകൻ വീട്ടിൽ നിന്നും പുറത്താക്കിയത്. 2021-ലാണ് രാധ ഇതുമായി ബന്ധപ്പെട്ട് RDOയ്ക്ക് പരാതി നൽകുന്നത്. കഴിഞ്ഞ 7 വർഷത്തിലധികമായി മകനിൽ നിന്നും ശാരീരിക ആക്രമണങ്ങൾ നേരിട്ടെന്നും അമ്മയുടെ പരാതിയിലുണ്ടായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത് മകൻ ജില്ലാ കലക്ടറെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ജില്ലാ കലക്ടറും അമ്മയ്ക്ക് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിച്ചു. അമ്മയെ വീട്ടിൽ കയറ്റണമെന്ന ജില്ലാ കലക്ടറുടെ ഉത്തരവിനെതിരെ മകൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതിയും അമ്മയ്ക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചു. ഹൈക്കോടതി വിധി അറിയിച്ചെങ്കിലും താമസം മാറാൻ സമയം അനുവദിക്കണമെന്നായിരുന്നു മകന്റെ ആവശ്യം. ഇതിന്റെ അടിസ്ഥാനത്തിൽ 5 ദിവസം സമയം നൽകിയെങ്കിലും മകൻ മാറാൻ തയ്യാറായില്ല. ഇതോടെയാണ് ഇന്നലെ വൈകിട്ട് സബ് കലക്ടർ ദിലീപിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത റവന്യൂ ഉദ്യോഗസ്ഥരും തിരൂരങ്ങാടി പോലീസും എത്തി. എന്നാൽ ഈ സമയത്ത് രാധയുടെ പേരമക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ വാതിലടച്ച് വീട്ടിലിരുന്നു. ഒടുവിൽ ഉദ്യോഗസ്ഥർ പൂട്ടുപൊളിച്ചാണ് അകത്ത് കയറിയത്. ഇവരെ പുറത്താക്കിയ ശേഷമാണ് അമ്മയെ വീട്ടിൽ കയറ്റിയത്.